ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് താമസിച്ചു പോയി. അലാറം കറക്റ്റ് സമയത്ത് അടിച്ചെങ്കിലും അലാറം തനിയെ ഓഫ് ചെയ്ത് ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞാണ് പിന്നെ ചാടി എഴുന്നേൽക്കുന്നത്. പോയി നമസ്കരിച്ച് വന്ന് പെട്ടെന്ന് വന്ന് അടുക്കള കയറുമായിരുന്നു. രാവിലെ കാപ്പിയൊക്കെ ഇട്ട ശേഷം ചോറും കറിയുമാണ് ആദ്യം ആക്കുന്നത്. അതിന് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ നോക്കുകയുള്ളൂ. ഇവിടെ ചോറും കറികളും എല്ലാം ആയി. ദാണ്ട കാക്കൂന് ഇവിടെ പൊതി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കറി വേറൊരു പാത്രത്തിൽ എടുക്കുന്നത് അത്ര പിടിക്കുകയില്ല, എങ്കിലും എടുത്തേ പറ്റുള്ളൂ. സള്ളാസാണ്, അത് വളിച്ചു പോവും ചൂട് ചോറിനോടൊപ്പം പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അത് സെപ്പറേറ്റ് പാത്രത്തിൽ എടുത്ത് കൊടുത്തു. എടുത്ത് വെച്ചാൽ മതി, കാക്കു തന്നെ എല്ലാം റെഡിയാക്കി ബാക്കി പൊയ്ക്കോളും. അപ്പോഴത്തേക്ക് ഞാൻ അടുക്കളയിലേക്ക് തിരിച്ചു വന്നു. ഇന്ന് ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാനാണ്. ഒരു 5-6 പഴം ഇരിപ്പുണ്ട്. എങ്കിൽ പുട്ടോ ഉപ്പുമാവോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോഴാണ് മോള് പറയുന്നത് ഗോതമ്പ് പുട്ട് മതിയെന്ന്. അങ്ങനെ വേണ്ട ഗോതമ്പ് പൊടിയൊക്കെ വറുത്തത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗോതമ്പ് പുട്ടിന്ന് ഞാൻ ചോറൊക്കെ ഇട്ട് മിക്സിയിൽ അടിച്ചാണ് എടുക്കുന്നത്. അതാകുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, സാധാരണ ഗോതമ്പിൻ്റെ ടേസ്റ്റ് എന്നാൽ നല്ലൊരു ടേസ്റ്റുമാണ്. ഗോതമ്പ് പൊടി നനച്ച് പുട്ടുണ്ടാക്കി എടുക്കാൻ നല്ല താമസം വരും. കാരണം നല്ലതുപോലെ കട്ട കെട്ടും. അത് കട്ട കെട്ടാതെ ഉടച്ചുടച്ചുടച്ച് കുറച്ചൊന്ന് താമസം വരും. എനിക്ക് നന്നായിട്ട് തന്നെ മാവ് നനച്ചെടുക്കാൻ അറിയാം, പക്ഷേ താമസിക്കും. അപ്പം മക്കൾക്ക് പോകേണ്ട സമയമൊക്കെ ആവും. അതുകൊണ്ട് തന്നെ ദാണ്ടെ വളരെ പെട്ടെന്ന് തന്നെ മിക്സിയിൽ അടിച്ചെടുത്തപ്പം കട്ട കെട്ടിയിട്ടുണ്ടെങ്കിലും ഈ കട്ട കൈക്ക് ഉടച്ച് കൊടുക്കാവുന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ദാണ്ട് ഇവിടെ കട്ടയൊക്കെ ഉടച്ച് നല്ല സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി സമയം എടുത്ത് കേട്ടോ കട്ട ഉടച്ചെടുക്കാനായിട്ട്. ഒരുപാട് കട്ട കെട്ടി പൊട്ടിക്കിടക്കുന്നത് എനിക്കിഷ്ടമല്ല, വേറൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ഇവിടെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. കാപ്പിയുടെ പരിപാടി ഇവിടെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ കാക്കൂന് ഇറങ്ങാൻ സമയമായി. ഇതാണ്ടേ അത്യാവശ്യം ചോറും ഇതുമൊക്കെ എടുത്ത് വെച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ല, ബാക്കിയൊക്കെ കാക്കു എടുത്ത് വെച്ചോണ്ട് പൊയ്ക്കോളും. എല്ലാം കൂടി നടക്കണ്ടേ, സെയിം സമയത്തല്ലേ മക്കളുടേതും കാര്യങ്ങൾ അടുക്കളയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കാക്കു ചെയ്തോളും. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണമായിരുന്നു. ഇപ്പോൾ ആയതുകൊണ്ടാണ്, കാരണം അവൻ്റെ നിർബന്ധ ബുദ്ധിയൊക്കെ അറിയാം. അത് ഓരോ കാര്യങ്ങളും കരഞ്ഞ് കരഞ്ഞിങ്ങനെ നേടും. അതുകൊണ്ട് തന്നെ തന്നെ കടുങ്കാപ്പി കുടിക്കാനുള്ള സമയമൊക്കെ പോയി. എന്നിട്ടും കാപ്പി കയ്യിലെടുത്തോണ്ടാണ് ഇറങ്ങിയത്. ഇനി ഇപ്പം രാവിലെ 6:30 സമയമായതേ ഉള്ളൂ. ഈ 6:30-ക്ക് പോകുന്ന ആളിനി വരുന്നത് രാത്രി 8 മണിയോടുകൂടി 8:30-യോട് കൂടിയൊക്കെയാണ്. ഉച്ച കഴിഞ്ഞ് തുടങ്ങിയ മഴയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ വിചാരിച്ചു കാലവർഷം തുടങ്ങിയതായിരിക്കും. എന്നാൽ രാവിലെ കുറച്ച് തെളിച്ചമുണ്ട്. എങ്കിലും പിന്നെ എപ്പോഴോ ചാറ്റമഴ ഉണ്ടായിരുന്നു കണ്ടോ, ഏലമൊക്കെ നനഞ്ഞ് കിടക്കുന്നത്. കുട കയ്യിലെടുക്കാൻ വയ്യെന്നും പറഞ്ഞ് പോയതാണ്. നോക്കട്ടെ മഴ എങ്ങനെ ഉണ്ടെന്ന്, വൈകിട്ട് വരുമ്പോൾ മഴയുടെ നാളെ തൊട്ട് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പോയി. എനിക്ക് പറങ്ങാണ്ടി പറക്കാനൊന്നും നേരം കിട്ടാറില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഒരു സമയത്തൊക്കെയാണ് കിട്ടുമ്പോൾ പറക്കി വെക്കുന്നത്. കുക്കുവായിരിക്കും മുറ്റം തൂക്കുന്നത്. അവൾ നാലുപാടും അടിച്ച് ദൂരെ കളയത്തേ ഉള്ളൂ. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല, പറക്കി വെക്കണം പറക്കി വെക്കണമെന്ന്. എന്നിട്ട് തൂത്തൊക്കെ കഴിഞ്ഞ് പറയും അയ്യോ അവിടെ അടിച്ചിട്ടുണ്ട് ഇവിടെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ. ഇതിനൊരു സ്മെല്ലുണ്ട്, അതുകൊണ്ടാണ് ഇവർ ഈ പറങ്ങാണ്ടി പറക്കി എടുക്കാത്തത്. അത് അവൾക്ക് ഇഷ്ടമില്ലെന്ന് ആൾ പറയുന്നത്, വല്ലാത്തൊരു നാറ്റമാന്നൊക്കെ വന്ന് പറയും. എന്താണേലും തിരിച്ച് അടുക്കളയിലേക്ക് വന്നതാണ്. പുറകെ തന്നെ മക്കളുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കുന്നുണ്ട്.
ആദ്യം എടുക്കുന്നത് കുക്കുവിൻ്റെയാണ്. അവളും ഉണ്ട് കേട്ടോ തൊട്ടടുത്ത് തന്നെ. അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവളൊക്കെ കറിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഞാൻ മുറ്റത്തുനിന്ന് വരുമ്പോൾ ഒരു പച്ചമീൻ വറുത്തത്, ചമ്മന്തി, മാങ്ങ അച്ചാറ്, പിന്നെ സാലഡ് കൂടിയുണ്ട്. ഇന്നലെ രാത്രി വാപ്പിയും മോളും കൂടെ തീരുമാനിച്ചാണ് നാളെ നമുക്ക് സാലഡ് കൊണ്ടുപോകണമെന്ന്. അങ്ങനെ രാവിലെ ഞാൻ സാലഡ് കൂടി റെഡിയാക്കി എടുത്തിരുന്നു. ഇനി ഫത്തായിൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. അവൻ എന്താണെങ്കിലും ഇന്ന് നേരത്തെ എഴുന്നേറ്റില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് കൂടുതൽ വെച്ചിട്ടുണ്ട്. അവൻ അടുത്ത് നിൽക്കുവാണെങ്കിൽ ചോറ് വിളമ്പാൻ സമ്മതിക്കത്തില്ല. എനിക്കൊരു സങ്കടമാണ്, ചോറ് കുറവായിരിക്കുമോ, കുഞ്ഞിന് ഉച്ചയ്ക്ക് വിശക്കുമോ, അങ്ങനെയൊക്കെ ഓരോ ടെൻഷനുകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചോറ് കൂടുതലെടുത്ത് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അവൻ്റെ ജീവനായതുകൊണ്ട് തന്നെ അതെത്ര വെച്ചാലും അവൻ കഴിച്ചോളും. അതിൻ്റെ കൂടെ ദാണ്ട് ഒരു മീൻ വറുത്തത് കൂടി വെക്കുന്നുണ്ട്. ഇനി സാലഡൊന്നും അവന് വേണ്ട, ഈ രണ്ടെണ്ണം തന്നെ ധാരാളമാണ്. ചമ്മന്തി മാത്രം മതി, മീൻ വറുത്തത് വേണമെന്നില്ല. കഴിച്ചു കഴിഞ്ഞ് നന്നായി സോപ്പിട്ട് കൈ കഴുകണമെന്നൊക്കെ പറഞ്ഞാണ് വെച്ച് കൊടുത്ത് വിട്ടേക്കുന്നത്. ഞാനിവിടെ ചോറൊക്കെ റെഡിയാക്കി എടുത്ത സമയം കൊണ്ട് കുക്കു തേണ്ട അവർക്കുള്ള കുടിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും കറികളും വെള്ളവും എല്ലാം സെറ്റാക്കി ടേബിളിന് മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഫത്ത എഴുന്നേറ്റ് ഫത്തയിൻ്റെ ബാഗിലെടുത്ത് വെച്ചോളും. നമ്മളെടുത്ത് കൊടുക്കാനോ പുറകെ നടക്കാനോ ഒന്നും നടക്കണ്ട അവൻ്റെ പുറകെ. ഇതെല്ലാം കഴിഞ്ഞ് ഇതാണ്ട് പുട്ടിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. പുട്ടിന് അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ടോ എന്നൊരു ഡൗട്ട്, അതുകൊണ്ട് തന്നെ ഒന്നുകൂടെ കട്ടയൊക്കെ ഉടച്ചു കൊടുത്തിട്ട് ഒരല്പം വെള്ളം കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാവിട്ട് കൊടുത്ത് ശരിയാക്കിയാൽ മതി. ഗോതമ്പ് മാവ് തന്നെ കുറച്ചുകൂടി ഇട്ട് ഇങ്ങനെ ഒന്ന് കൈക്ക് വരവെടുത്താൽ മതി. അതേസമയം കുറഞ്ഞു പോയാൽ കൈക്ക് വെള്ളം കുടഞ്ഞ് ഇങ്ങനെ മാവൊന്ന് നനച്ചെടുത്താൽ മതി. ഇന്നെങ്കിലും പുട്ടുകുറ്റി വെച്ച് പുട്ടുണ്ടാക്കണമെന്നൊക്കെ ഓർത്ത് പുട്ടുണ്ടാക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് കുക്കുവിൻ്റെ ആഗ്രഹം, നമുക്ക് ചിരട്ടപ്പുട്ട് തന്നെ മതി, കുക്കറിൽ വെച്ചിട്ട് ഈ ചിരട്ടപ്പുട്ട് കുറ്റിയിലുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ നല്ല ചിരട്ടപ്പുട്ട് കുറ്റിയിലാണ് പുട്ടുണ്ടാക്കിയെടുത്തത്. ഏത് കുറ്റിയിലുണ്ടാക്കിയാലും പുട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി, തിന്നാമല്ലോ എന്നോർത്ത് പെട്ടെന്ന് തന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ പുട്ട് മുഴുവൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വന്നാലും വൈകിട്ട് വന്ന് മക്കൾ കഴിച്ചോളും. രാവിലത്തെ കാപ്പി ഉണ്ടെങ്കിൽ അത് കഴിച്ചോളും, ഇല്ലെങ്കിൽ ചോറ് കഴിച്ചോളും. അങ്ങനെ നിർബന്ധ ബുദ്ധികളൊന്നും അവർക്കില്ല. പത്താ എഴുന്നേറ്റതേ പുട്ടിൻ്റെ മണം അടിച്ചെന്ന് തോന്നി. എന്നതാ കാപ്പിക്കെന്ന് ചോദിച്ച് പുട്ടാന്ന് പറഞ്ഞു. പെട്ടെന്ന് പോയി പല്ല് തേച്ചോണ്ട് വന്നു. പുട്ടും പൂരിയൊക്കെയാണെങ്കിൽ നമ്മൾ കിടന്ന് ബഹളം വെക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ പോയി പല്ലൊക്കെ തേച്ച് തന്നെ വന്നിരുന്ന് കഴിച്ചോളും.
ഇഷ്ടമാണ് അല്ലേ പുട്ട്?
ഉം.
പഴം ഉണ്ടെങ്കിൽ.
ഉം.
പിന്നെ നിനക്ക് ചോറിന് എന്നാ കറി? മാങ്ങാച്ചാറൊന്നും വേണ്ടാത്തേ?
ഉം. ഉം.
എന്നാക്കെ വേണം?
മീൻ വറുത്തതും പിന്നെ ചമ്മന്തി.
മാത്രം മതിയോ?
ഉം.
ഇച്ചിരി മാങ്ങാച്ചാറ് സാലഡും ഒക്കെ ഉണ്ട്.
വേണ്ട.
അതിനാടാ?
വേണ്ടാത്തോണ്ട്.
ഏ?
വേണ്ടാത്തോണ്ട്.
വേണ്ടാത്തതുകൊണ്ടാണോ? പുട്ടും
വേണം.
പെട്ടെന്ന് വാ, കുളിക്കണോ ഇനി.
ഉം.
എടുത്ത മുഴുവൻ പുട്ടും തിന്നില്ല, ദാണ്ട് ശകലം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നോട് പറയും ഇതെടുത്ത് വെച്ചേരെ, വൈകിട്ട് വന്ന് ഞാൻ കഴിച്ചോളാമെന്ന്. ഇന്ന് ഞാനങ്ങ് താഴെ വരെ ഇറങ്ങിപ്പോയില്ല കേട്ടോ. മേളിൽ നിന്ന് നോക്കി നിന്നതേ ഉള്ളൂ. വണ്ടി വരുന്നിടം വരെ ഞാനിവിടെ നിന്നു. കുറച്ച് കാട് കൂടെ വെട്ടാനുണ്ടായിരുന്നു. ആ കാടൊക്കെ വെട്ടി ഞാനിങ്ങനെ നിന്നതേ ഉള്ളൂ. എപ്പോഴും രണ്ടുപേരും കൂടെ പോയി നിന്ന് വണ്ടി കയറിക്കോളും. കുക്കു ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല, ഇങ്ങനെ വന്ന് നിൽക്കണമെന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് നിന്നതേ ഉള്ളൂ. എൻ്റെ കൂടെ ഇറങ്ങി വാന്ന് പറഞ്ഞ ഭർത്താവ് ബഹളം വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് വയ്യെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അവന് അങ്ങ് തന്നെ ഇറങ്ങിപ്പോയി. ഞാൻ അവനെ സോപ്പിട്ടെടുത്തെന്ന് വേണേൽ പറയാം. മോനെ അമ്മയ്ക്ക് വയ്യ, ഇന്നലെ വളമൊക്കെ ഒഴിച്ചതല്ലേ, അപ്പോൾ കൈക്കൊക്കെ വേദനയാണ്, കാലിന് വേദനയാന്നൊക്കെ പറഞ്ഞ് അവനെ പറ്റിച്ചിറക്കി വിട്ടു. ഞാനിവിടെ നോക്കിക്കൊണ്ട് നിൽക്കെ തന്നെ ബസ് വന്നു. ഞങ്ങൾ ഇറങ്ങി വന്ന് അധികം താമസിക്കാതെ തന്നെ ബസ് വരും കേട്ടോ. ഏകദേശം അടുത്തടുത്ത സമയങ്ങളിലാണ് ഞങ്ങൾ ഇറങ്ങി വരുന്നത്. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് കാട് വെട്ടിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നാൽ ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ച് നോക്കിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ ബസ് ഇങ്ങെത്തി. ബസ് പോവുവോളം ഞാൻ നോക്കി നിൽക്കും, ശേഷമേ ഞാൻ തിരിച്ച് കയറി വരുവുള്ളൂ. കാട് വെട്ടി കാട് വെട്ടി കുറച്ച് താഴോട്ട് ഞാൻ ഇറങ്ങി പോയിരുന്നു കേട്ടോ. അതിപ്പോൾ തിരിച്ച് കയറി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കുറേ ദൂരം ഇറങ്ങി പോയിരുന്നു എന്നുള്ളത്. ഇനി ഒരു ദിവസം കൂടെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കാടെല്ലാം, വലിയ കാടുകളെല്ലാം തീരും. അപ്പം മിക്കവാറും ഇനിയിപ്പം സ്കൂളുള്ള ദിവസം തിങ്കളാഴ്ച ദിവസം വല്ലതും ഇനി വെട്ടൽ നടക്കുകയുള്ളൂ. ഒരു 10-15 മിനിറ്റും കൂടെ കുറച്ചുകൂടെ കാടൊക്കെ വെട്ടിയിട്ടാണ് ഞാൻ കയറി പോരുന്നത്. രാവിലെ കാടൊക്കെ വെട്ടാൻ ഇറങ്ങിയതിൻ്റെതായ നല്ല വിശപ്പും പരവേശമൊക്കെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ പോയി ബാക്കി പണി ഒതുക്കാനൊന്നും നിന്നില്ല, കാപ്പ് കുടിക്കാൻ തന്നെ ഇരുന്നു. ഗോതമ്പ് പുട്ട് തിന്നണം, എനിക്ക് അല്പം ശർക്കരയും പഴമൊക്കെ വേണം. നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇത് വേണം, നല്ല സെറ്റപ്പ് ടേസ്റ്റാണ്. അപ്പോൾ ശർക്കരയുടെയും പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വേറൊന്നായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയ പുട്ടായതുകൊണ്ട് അടിപൊളിയാണ്, നല്ല രുചിയാണ്. പുട്ടും ശർക്കരയും പഴവും എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്നും കുഴക്കുകയില്ല കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് ഏതാണ്ട് കുറച്ച് പുട്ടും അല്പം ശർക്കരയും ഒരു അല്പം പഴമൊക്കെ എടുത്ത് ഇങ്ങനെ എടുക്കുകയുള്ളൂ. അല്ലാതെ ഒരുമിച്ച് വാരിയിട്ട് കുഴച്ചെടുക്കുന്നത് എനിക്കിഷ്ടമല്ല. നല്ല ചൂടോടുകൂടിയാണ് പുട്ടിങ്ങനെ ചെയ്യേണ്ടത്, എന്നാലേ ടേസ്റ്റുള്ളൂ. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോവും. അങ്ങനെ പുട്ടും പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കി കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇനി മുറ്റത്ത് ഒരുപാട് പണിയുണ്ട്. ഒരു 9 മണിയോടുകൂടിയാണ് ഞാൻ മുറ്റത്ത് ഇറങ്ങിയേക്കുന്നത്. ഇത് നമ്മൾ വിത്തിനിട്ട തക്കാളിയാണ്. അത് ദാണ്ട് ഇവിടെ എന്തോ പറ്റിയെന്ന് തോന്നുന്നു, ചീയാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് പാകി കൊടുക്കണം. അതിന് വേണ്ടി ഇതാണ്ട് പിടിച്ചതേ ഇങ്ങ് കയ്യിലേക്ക് പോരുന്നു കേട്ടോ. ഇനി ഇതിനെ ഒന്ന് പാകാനായിട്ട് 2 കവറിലായിട്ട് പാകണം. അതിനുവേണ്ടി കവറൊന്ന് സെറ്റപ്പാക്കി എടുക്കണം. മഴയായതുകൊണ്ടാണ് കവറിലേക്ക് പാകി കൊടുക്കുന്നത്, അല്ലെങ്കിൽ മഴവെള്ളമൊക്കെ വീണ് അതില്ലാതായി പോകും. ദാണ്ട കവർ ഇവിടെ ഇതാണ് കേട്ടോ. അതിൽ മുഴുവൻ കാടൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് പറിച്ച് വൃത്തിയാക്കി എടുത്ത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ അരി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. തക്കാളിയുടെ അരി ഒന്ന് ഉണക്കി ഇട്ട് കൊടുത്താൽ നല്ലതായിരുന്നു. ഇനിയിപ്പം വെയിൽ കാണുമോയെന്ന് അറിയത്തില്ല, അതുമല്ല ഉണക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല, ചീഞ്ഞ് തുടങ്ങിയില്ലേ. അതുകൊണ്ട് തന്നെ നേരെ അങ്ങ് പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ചത് കവറൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കവറല്ല, ഗ്രോ ബാഗാണ്. നേരത്തെ എനിക്ക് ഒരുപാട് ചെടികളുണ്ടായിരുന്നു, ചെടികളും പച്ചക്കറികളും എല്ലാം ഉണ്ടായിരുന്നു. അത് ഈ ചെടിയൊക്കെ നട്ട് വെച്ചിരുന്ന ഗ്രോ ബാഗാണ്. ഈ പ്രാവശ്യം ഈ മണ്ണൊക്കെ എടുത്ത് പച്ചക്കറിയിലേക്ക് ഇട്ട് കൊടുക്കണമെന്നും പറയുന്നതാണ്. എന്നാൽ കുറച്ച് പച്ചക്കറിയൊക്കെ പാകാനുണ്ട്, പാകി കിളിപ്പിക്കുന്ന കവറിലാവണം.
ഒരു ഗ്രോ ബാഗിലല്ല, 2 ഗ്രോ ബാഗാണ് തക്കാളി പാകാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് എല്ലാം മണ്ണൊക്കെ കുത്തി റെഡിയാക്കിയ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. നേരത്തെയൊക്കെ പച്ചക്കറി നടാനും ഏലത്തിനിടാനും ഒക്കെ എടുത്ത് വെച്ചിരുന്ന ചാണകപ്പൊടിയാണ്. അതിൻ്റെ കുറച്ച് ഭാഗം കൂടി ഉണ്ടായിരുന്നു. അതിങ്ങനെ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ വിതറി കൊടുത്ത് മണ്ണൊന്നിളക്കി കൊടുക്കണം. ഒരു അടിവളം കൊടുക്കുക എന്ന് വേണേൽ പറയാം. ഇങ്ങനെ കൊടുക്കണം. ആദ്യം ആ കവറ് പൊട്ടിച്ച് മാറ്റണമായിരുന്നു, വേറെ കവറിലേക്ക് നിറയ്ക്കണമായിരുന്നു. ഇനി അതിനൊന്നും നിന്നില്ല. അതിന് മുമ്പ് തക്കാളി ചീഞ്ഞു പോയില്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒരു തക്കാളിക്കല്ലായിരുന്നു, 2-3 തക്കാളിക്ക വിത്തിനിടണമെന്ന് തക്കാളി മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിൽ അരി കുറവായിരുന്നു. കൂടുതലും തക്കാളിയുടെ ആ ഒരു ദശയാണുള്ളത്. എന്നാലും ഉള്ള അരി ഇതാണ്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഉള്ളത് 2 കവറിലും അത്യാവശ്യം കുറേശ്ശെ ഇട്ട് കൊടുത്തു. കുറച്ച് ഭാഗം ചീഞ്ഞു പോയതുകൊണ്ട് അവിടുത്തെ അരിയൊന്നും കൊള്ളത്തില്ലായിരുന്നു.
ഇനി കുറച്ചുകൂടെ പച്ചക്കറി നട്ടു കൊടുക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് പണികൾ ബാക്കിയുണ്ട്. തുണി അലക്കണം, അകം തൂത്തുവാരി തുടച്ചെടുക്കണം, അങ്ങനെ കുറേയേറെ പണികൾ ബാക്കിയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഇവിടെ കൂടുതലും അടിച്ചലക്കേണ്ട തുണികളാണ്. പ്രത്യേകിച്ച് ഫത്താഹിൻ്റെ കുറച്ച് ജീൻസുകൾ യൂണിഫോം അല്ലാത്തതുകൊണ്ട് ഓരോ ദിവസം ഓരോ ജീൻസുകളാണ് ഇട്ടുകൊണ്ട് പോയത്.
അവന് സ്കൂളുണ്ട്.
അപ്പോൾ അതെല്ലാം ഒരു ദിവസം ഇടുന്ന ജീൻസ് പിറ്റേ ദിവസം ഇടാൻ കൊള്ളത്തില്ല.
നല്ല
ചെളി അഴുക്കും അതിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന വഴിക്കൊന്ന് തെന്നി വീഴലും കയറി വരുമ്പോൾ ഒരു തെന്നി വീഴലും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചതാണ് അഴുക്ക് പോകാനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് അലക്കിയെടുക്കാൻ എളുപ്പമായിരുന്നു. അങ്ങനെ അലക്കെല്ലാം കഴിഞ്ഞ ശേഷം ഇനി ഈ ബക്കറ്റുകളൊന്ന് തേച്ച് കഴുകി എടുക്കണം. കുറേ ദിവസമായിട്ട് ഈ മഴയത്തൂടൊക്കെ ബക്കറ്റ് കിടക്കാൻ തുടങ്ങിയിട്ട്. തുണി അലക്കി കഴിഞ്ഞാൽ അപ്പോഴേ ബക്കറ്റൊന്ന് തേച്ച് കഴുകുന്നതാണ്. എന്നാൽ മഴയത്തൂടൊക്കെ കിടന്നുകൊണ്ട് മാത്രം ഒരുമിച്ച് തേച്ച് വെക്കണം, അല്ലെങ്കിൽ ഇനി ഇത് തന്നെയായിരിക്കും അവസ്ഥ. മഴയത്തൂടിട്ട് മക്കൾ തട്ടും ഈ ബക്കറ്റെല്ലാം കൂടി. ഇതെല്ലാം കഴിഞ്ഞ് ദാണ്ട് അലക്കുന്ന ഭാഗമെല്ലാം ഒന്ന് അടിച്ച് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് കയറി പോവുകയാണ്. രാവിലെ 9 മണിയോടുകൂടി മുറ്റത്തിറങ്ങി ഞാൻ അകത്ത് കയറുന്ന സമയമാണ് 12:15. സ്കൂൾ തുറന്ന് മക്കളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വേറെ പണിയൊന്നുമില്ല, സുഖമായിട്ടിരിക്കാമെന്നൊക്കെ തോന്നിയതായിരുന്നു. അതൊക്കെ തോന്നൽ മാത്രമായിരുന്നു. കണ്ടോ, സ്കൂൾ തുറന്ന് മക്കൾ പോയി കഴിഞ്ഞ് നമുക്ക് മക്കൾ വരുവോളം പണി തന്നെയാണ്. ഇന്ന് ഒരേപോലുള്ള പണികളല്ല, ഇന്ന് മുറ്റത്ത് കൂടുതൽ പണിയുണ്ടായിരുന്നു. എന്നിട്ടും പച്ചക്കറിയൊന്നും നട്ടിട്ടില്ല. കുറച്ച് ഇഞ്ചി വിത്ത് ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നു, എനിക്ക് കിട്ടിയില്ല. ഇഞ്ചി വിത്തിൻ്റെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു. പച്ചക്കറി ഇഞ്ചിയൊക്കെ ഉണ്ടെങ്കിൽ പകുതി കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്തെടുക്കുവാണെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. അങ്ങനെ തന്നെ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പെരയ്ക്കകം തുടയ്ക്കാനുണ്ടായിരുന്നു. പെരയ്ക്കകം എല്ലാം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം പണിയെല്ലാം കഴിഞ്ഞ് നമസ്കാരം എല്ലാം കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാനൊന്ന് കിടന്നതാണ് കേട്ടോ, ഉറങ്ങിപ്പോയി. ഫത്താഹ് ഞാനറിയാതെ എന്നെ പേടിപ്പിക്കാനായിട്ട് കയറി വന്നതാണ്. പക്ഷേ ഫത്താഹ് സിറ്റൗട്ടിൽ വന്ന ഉടനെ തന്നെ എനിക്ക് സൗണ്ട് കേട്ട് ഞാൻ എഴുന്നേറ്റിരുന്നു. പെട്ടെന്ന് ഞാൻ ക്യാമറയ്ക്കായിട്ട് പുറകെ വന്ന് നിന്നു. അവൻ ആദ്യം കണ്ടില്ല എന്നെ, അത് കഴിഞ്ഞാണ് അവൻ എന്നെ കണ്ടത്. അക്കച്ചി ഇട്ടിട്ട് അക്കച്ചിയെക്കാട്ടും മുൻപ് ഓടി പാഞ്ഞിങ്ങ് വന്നു. 4:30-ക്ക് വരുന്ന സ്കൂൾ ബസ് ഇന്ന് നേരത്തെ വന്ന് 4 മണിക്ക് 4:15 ആകുമ്പോൾ താഴെ ഇറങ്ങി നിൽക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്.
നേരത്തെ വന്നതുകൊണ്ട് തന്നെ അവർ തന്നെ ഇങ്ങ് കയറി വന്ന് എന്നെ നോക്കി നിന്നൊന്നുമില്ല.
ഭർത്താവ് വന്ന ഉടനെ രാവിലത്തെ പുട്ടങ്ങ് കൈക്കലാക്കിയിട്ടുണ്ട് കേട്ടോ. പകുതി അക്കച്ചിക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. ദാണ്ടെ ഇനിയിപ്പോൾ കുറേ നേരത്തേക്ക് കൊച്ചു ടിവിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നോളും. ഇതാണ് അവൻ്റെ ലോകം. ഇടയ്ക്ക് ഇവിടെ ഒരു വലിയ അടി നടക്കും. അപ്പോൾ വന്ന് നോക്കുമ്പോൾ റിമോട്ടിനായിരിക്കും. ഒരാൾക്ക് കൊച്ചു ടിവി കാണണം, ഒരാൾക്ക് വേറെ ചാനൽ കാണണം. ഇങ്ങനെ ഇടയ്ക്ക് ഓരോ അടികൾ ഇവിടെ നടക്കും. സാധാരണ ഉച്ചയ്ക്ക് മുന്നേ കുളിക്കുന്ന ഞാനാണ്. പക്ഷേ ഇന്ന് എന്തോ അത്യാവശ്യം പണിയൊക്കെ കാരണം ക്ഷീണം കൊണ്ട് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് കുളിയൊന്ന് താമസിച്ചു. എന്താണേലും മഴയൊക്കെ ചാറുന്നുണ്ട്. ഇനിയിപ്പം ഇച്ചിരി ചൂടുവെള്ളം ചൂടാക്കി കുളിക്കാമെന്ന് വിചാരിച്ചത് ഇന്ന് വെള്ളം ചൂടാക്കി എടുക്കുന്നതാണ്. ആണെങ്കിലും കുളിക്കാൻ താമസിച്ചുകൊണ്ട് തന്നെ മുറ്റത്ത് കുറച്ച് പണികളുണ്ട്. ദാണ്ട് ഓസൊക്കെ ഒന്ന് ചുറ്റി വെക്കണം. കുറച്ച് പച്ചക്കറിയുടെ പരിപാടികളുണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഇനി കുളിക്കാമെന്ന് വിചാരിച്ചതാണ്ട് ഓരോ ഓരോ പണികളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ചീര വിത്തും മുളകരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ചെറിയ 2-3 വിത്ത് കവറുകൾ ഇരിപ്പുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. വെണ്ടയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇട്ട് നോക്കാം, പിടിക്കുമോ എന്നറിയത്തില്ല. കുറച്ച് നാളായി കിട്ടിയിട്ട്. പയർ നിൽക്കുന്ന ആ ഭാഗം തന്നെ വൃത്തിയാക്കി നല്ലതുപോലെ ഒന്ന് കിളച്ച് കൊടുത്ത ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ മുളകരി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. എലി തിന്നോണ്ട് പോകുമോയെന്നും അറിയില്ല, കിട്ടിയാൽ കിട്ടട്ടെ. പിന്നെ ഒരു ചെറിയ വെണ്ടേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിടിക്കുമോയെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞില്ല ഡേറ്റ് കഴിഞ്ഞാന്ന് തോന്നുന്നു. ഒരുപാട് നാളായി കിട്ടിയിട്ടെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താണ്, മഴയല്ലേ വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കണ്ടത് ആന്തൂറിയത്തിൽ രണ്ട് പുല്ല് നിൽക്കുന്നതൊന്ന് പറിച്ച് കളയാമെന്ന് കരുതി. കുളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, നല്ല വിശപ്പ്. അങ്ങനെ വേണ്ട കുറച്ച് അവലും നനച്ച് കടുങ്കാപ്പി ഇട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.